നമ്മൾ ആദ്യം ചെയ്യേണ്ട പണി ഉണർന്ന് എഴുന്നേൽക്കവേ ആദ്യം ചെയ്യേണ്ട പണി നമ്മുടെ തലയിൽ പിശാജ് മൂന്ന് കെട്ട് കെട്ടിവെക്കും ആ കെട്ട് അഴിക്കലാൻ അങ്ങനെ അങ്ങനുണ്ട് അതിലൊന്നാമത്തെ കെട്ടഴിയണമെങ്കിൽ ഉണർന്ന് എഴുന്നേൽക്കുമ്പോൾ ഈ അള്ളാഹു തൗഫിക്ക് നൽകട്ടെ അല്ലെങ്കിൽ ആ ദിവസത്തിലെ പറക്കത്ത് നഷ്ടപ്പെട്ടു പോകും ദിവസമായി നമ്മുടെ ദിവസം മാറിപ്പോകരുത് ഇൻഷാഹു ചോദിക്കപ്പെട്ടതാണ് അള്ളാഹുവിന്റെ റസൂലേ ജനങ്ങളിൽ ഏറ്റവും ഖൈറ് സമ്പാദിച്ചയാൾ ആരാൻ ഏറ്റവും കൂടുതൽ ഖൈറ് വാരിക്കൂട്ടിയാൾ ആരാൻ ബിയെ പാലാ ഹി ബായൻ ബിയുടെ മറുപടി മൻത്വാലുഹൂ ആളുകളിൽ ആർക്കാണോ ദീർഘായുസ് കിട്ടുകയും ആ ദീർഘായുസ്സിൽ പരമാവധി അഴമാലുകൾ നന്നാക്കുകയും ചെയ്യാൻ ആർക്ക് തൗഫീക്ക് ആർക്ക് തൗഫീക്ക് കിട്ടിയോ അവരാണ് ഏറ്റവും കൂടുതൽ ഹൈർ സമ്പാദിച്ചവർ എന്ന് മഹാനായ മുഹമ്മദ് മുസ്തഫ്ലി ദീർഘായുസ് കിട്ടി അമലുകൾ നന്നാക്കാൻ അവസരം കിട്ടി ഉടനെ ചോദിക്കപ്പെട്ടു അല്ല നബിയേ അയ്യു ഷെറുറസൂല ആരാ നബിയെ ജനങ്ങളിൽ ഏറ്റവും കൂടുതൽ ഷെർറുള്ളയാൾ ഏറ്റവും കൂടുതൽ അതിന് മുത്തിനദിയുടെ മറുപടി അതും ദീർഘായുസ് കിട്ടിയ ആളാണ് പക്ഷേ വസാ അമലുഹോ അമലും മോഷായി പോയി സൽക്കർമ്മങ്ങൾക്ക് പകരം അയാൾ ചെയ്തത് അള്ളാഹുവിന് പൊരുത്തമില്ലാത്ത പ്രവർത്തനങ്ങളായി പോയാൽ അവനാണ് റബിന്റെ അടുക്കൽ ഏറ്റവും ഷെറു സമ്പാദിച്ച എന്ന് മുഹമ്മദ് മുസ്തഫ സലി അതുകൊണ്ട് സഹോദരാ സഹോദരി നമുക്കല്ലാഹു കനിഞ്ഞകുന്ന ഓരോ ദിവസവും അതാണ് നമ്മുടെ ജീവിതത്തിൽ വിജയത്തിന്റെ നിദാനം അടിസ്ഥാനം പരമാവധി അത് നല്ല കാര്യത്തിനായി ഉപയോഗപ്പെടുത്താൻ പ്രതിജ്ഞ എടുക്കണം ഓരോ ദിവസവും ഇലാഹായ റബ്ബിൻ്റെ പ്രത്യേകമായ ഓരോ സൃഷ്ടിയാണ് ആ ദിവസം തന്നെ നാളെ റബ്ബിൻ്റെ കോടതിയിൽ അന്ന് നമ്മൾ ചെയ്ത അമലിന് സാക്ഷി പറയുമെന്ന് മഹാനായ ഹസനുൽ ബസരി റദിയാഹുവൻ നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് ശ്രദ്ധിക്കണം ഓരോ ദിവസവും ഓരോ പ്രത്യേക സൃഷ്ടിയാണ് മഹാനായ ബസരി തങ്ങൾ പറയുന്നുണ്ട് ഓരോ പ്രഭാതവും പൊട്ടിവിടരവേ ഇലാഹായി റബ്ബിൻറെ ഭാഗത്തുനിന്ന് ആദമിന്റെ പുത്ര انا يوم جديد وانا على عملك شهيد പുത്ര ഞാനൊരു പുതിയ ദിവസമാണ് ഇതാ ഞാനൊരു പുതിയ ദിവസമാണ് നിന്റെ അമലിൻ്റെ മേൽ ഞാൻ സാക്ഷി നിൽക്കുന്നതാണ് അതുകൊണ്ട് നിന്നോട് എനിക്ക് പറയാനുള്ളത് നീ പരമാവധി നീ എന്നെ മുതലാക്കണം എന്നെ ഉപയോഗപ്പെടുത്തണം ഹൈറായ കാര്യങ്ങൾ നീ വർദ്ധിപ്പിക്കണം അയുമിൽ ക്യാമാ ഇനി ക്യാമെന്നാൽ വരെ ഞാൻ മടങ്ങി വരില്ല ഇന്നെന്തൊക്കെയാണോ നീ ചെയ്യുന്നത് അതിൻ്റെ നാളെ റബ്ബിന്റെ കോടതിയിൽ ഞാൻ സാക്ഷി പറയുന്നതാ ഇന്ന് നീ ചെയ്യുന്ന നന്മക്കും തിന്മക്കും അല്ലാൻ്റെ കോടതിയിൽ സാക്ഷി പറയുക എന്ന ചുമതല എനിക്കുണ്ട് അതുകൊണ്ട് പരമാവധി നീ നന്മ വർദ്ധിപ്പിക്കണം ഇന്നത്തെ ഈ ഒരു ദിവസം നന്മയിലായി നീ മുന്നേറണമെന്ന് ഓരോ ദിവസവും പൊട്ടിവിടരവേ പ്രഭാതത്തിൽ റബ്ബിന്റെ ഭാഗത്തു നിന്ന് വിളിയാളമുണ്ടാകുമെന്ന് അള്ളാഹുവിൻ്റെ മഹാന്മാരായ ആരിഫീങ്ങൾ ഹദീസ് ഉദ്ധരിച്ച് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട് ഇതൊക്കെ ഗൗരവമായി നമ്മൾ കണക്കിലെടുക്കണം അതുകൊണ്ട് നമ്മുടെ ദിവസം മല്ലാഹുവിൻ്റെ പൊരുത്തത്തിലാക്കാൻ പ്രതിജ്ഞയെടുക്കുക സുബിഹിക്ക് മുമ്പ് തന്നെ വിശ്വാസികളെ നമ്മൾ ഉണരണം എഴുന്നേൽക്കണം സുബഹിയുടെ മുമ്പ് തന്നെ നമ്മൾ ഉണരണം എഴുന്നേൽക്കണം ആ എഴുന്നേൽക്കുന്ന സമയത്ത് തന്നെ സൃഷ്ടിച്ച റപ്പിനെ ഓർത്തി എഴുന്നേൽക്കണം ആദ്യ വാക്ക് തന്നെ അൽഹന്ദി ബീ ഒഴസുവ

വണ നിങ്ങൾ ആ വിവരം അറിഞ്ഞവരാണ് കേട്ടവരാണ് ഒരു കാര്യം പറയട്ടെ ഹംതുകൊണ്ട് തുടങ്ങേണ്ട ഒരു കാര്യം ഹംതുകൊണ്ട് തുടങ്ങാതിരുന്നാൽ അതിൽ നിന്ന് പറക്കത്തെ അള്ളാഹു മുറിച്ച് കളയുമെന്ന് താല റസൂലാ തുടങ്ങേണ്ടത് ഹുകൊണ്ട് തന്നെ തുടങ്ങണം അല്ലെങ്കിൽ അതിൽ വറക്കത്ത് നഷ്ടപ്പെട്ടു പോകും ഏയ് ഒരു ദിവസം സുബകിയുടെ മുമ്പ് തന്നെ നമ്മൾ ആരംഭിക്കുകയാണ് ഉണർന്ന് എഴുന്നേൽക്കുകയാണ് ആ ആരംഭം ഹുകൊണ്ടാവണം അല്ലെങ്കിൽ ആ ദിവസത്തിലെ വറക്കത്ത് നഷ്ടപ്പെട്ടു പോകും ഇല്ലാത്ത ദിവസമായി നമ്മുടെ ദിവസം മാറിപ്പോകരുത് ഇൻഷാ അള്ളാഹ് അള്ളാഹു നൽകട്ടെ അള്ളാഹു തോഫിക്ക് നൽകട്ടെ മാത്രമല്ല സഹോദര സഹോദരി പിശാജ് നമ്മൾ കിടന്നുറങ്ങവേ നമ്മുടെ തലയിൽ മൂന്ന് കെട്ടുകെട്ടുമല്ലോ ആ കെട്ടിൽ ഒന്നാമത്തെ കെട്ടഴിയുന്നത് എന്ന് ചൊല്ലി എഴുന്നേൽക്ക എഴുന്നേൽക്കണം അല്ലെങ്കിൽ പിശാജിന്റെ കെട്ട് തലയിൽ ശേഷിക്കും അത് വലിയ വിഷയാ നമ്മൾ ആദ്യം ചെയ്യേണ്ട പണി ഉണർന്നു എഴുന്നേൽക്കവേ ആദ്യം ചെയ്യേണ്ട പണി നമ്മുടെ തലയിൽ പിശാജ് മൂന്ന് കെട്ട് കെട്ടിവെക്കും ആ കെട്ട് അഴിക്കലാൻ അങ്ങനെണ്ടോ അങ്ങനെ ഹബീബായ നബി നബി തങ്ങൾ ഇമാം മുസ്ലിമും ഉദ്ധരിച്ച ഹദീസാണ് റളിയല്ലാഹു അൻഹു ഖാൽ ും മുരിച്ചാണ് ഏതൊരാളും ഉറങ്ങാൻ കിടന്നാൽ അവൻ ഉറങ്ങലോടുകൂടെ പിശാചവന്റെ തലയിൽ മൂന്ന് കെട്ടും ശൈത്താൻ അതിന് മുടി ഒന്നുമില്ല നീ കഷണ്ടിക്കാരനാണെങ്കിലും നിന്റെ തലയിൽ മുടിയില്ലെങ്കിലും പിശാജിന്റെ കെട്ടുണ്ടാകും അള്ളാഹു കാക്കട്ടെ ആ മീൻ പറഞ്ഞേക്ക് അള്ളാഹു കാക്കട്ടെ ഓരോ കെട്ടും അവൻ വരിഞ്ഞു മുറുക്കും എന്നിട്ട് എപ്പോഴെങ്കിലും ഒന്ന് ഉണർന്ന് അല്ല നിസ്കാരത്തിന്റെ സമയമായോ എന്ന് ചിന്തിക്കുമ്പോഴത്തേക്ക് പിശാചവനോട് പറയുമല്ലോ അലൈക്കലയിലുന്ത അലൈകലയിലു സമയുണ്ട് സമയുണ്ട് കുറച്ചും കൂടെ കുറങ്ങിക്കോ കുറച്ചും കൂടെ കുറങ്ങിക്കോ പ്രത്യേകിച്ച് മഴയും തണുപ്പും കൂടി ആകുമ്പോൾ പറയും വേണ്ട നിസ്കാരം കല ആക്കൊന്നും വേണ്ട കല ആവൊന്നുമില്ല ഇപ്പൊ പള്ളിയിലേക്ക് പോകാനൊന്നും ഇല്ലല്ലോ പള്ളിയൊക്കെ ലോക്കാക്കി കല്ലേ അതുകൊണ്ട് കുറച്ചും കൂടിയും കിടന്നോ കിടന്നോ കിടന്നോന്ന് എന്ന് പറയും

ചൊല്ലുകയും ചെയ്താൽ ആ തലയിലെ മൂന്ന് കെട്ടിൽ നിന്ന് ഒരു കെട്ട് അഴിഞ്ഞു പോകുമെന്ന് തല റസോലി വസല്ലം ഏ തലയിൽ പിശാച്ച് മൂന്ന് കെട്ട് കെട്ടിവെക്കും അതിൽ ഒന്നാമത്തെ കെട്ടഴിയണമെങ്കിൽ ഉണർന്ന് എഴുന്നേൽക്കുമ്പോ അലഹന്ദി ബിഹുട്ടെ അവൻ എഴുന്നേറ്റ് നിസ്കരിക്കാൻ ഉളുമെടുക്കുകയാണ് ആ ഉളോടുകൂടെ ഇൻഹല്ലേക്കതാ അടുത്ത കെട്ടും മഴിയും രണ്ടാമത്തെ കെട്ടുമഴിയും ഇൻസൊല്ല അവൻ നിസ്കരിക്കാൻ എഴുന്നേൽക്കലോടുകൂടെ ഇൻഹല്ലേക്കതാ മൂന്നാമത്തെ നിസ്കാരത്തോടുകൂടെ മൂന്നാമത്തെ കെട്ടുമഴിയും അപ്പൊ ഷെയ്ത്താൻ തലേന്ന് മൂന്ന് കെട്ട് കെട്ടി വെച്ചിരുന്നു ആ കെട്ട് അഴിഞ്ഞിട്ടില്ല പ്രശ്നം എന്താണെന്നറിയോ അത് അഴിച്ചിട്ടില്ലെങ്കിലുള്ള പ്രശ്നം നമ്മളെ അവൻ വിചാരിക്കുന്നിടത്തേക്ക് കൊണ്ടുപോകാൻ അവന് സാധിക്കും ഒരു പശു ആ പശുവിന്റെ കഴുത്തിൽ കെട്ടുണ്ട് ആ കയറിന്റെ ഒരറ്റം നമ്മളെ കയ്യിലാണെങ്കിൽ നമ്മൾ വിചാരിക്കുന്നിടത്തേക്ക് ആ പശുവിനെ ആ കാളയെ പോത്തിനെ കൊണ്ടുപോകാൻ നമുക്ക് സാധിക്കുമല്ലോ എന്നതുപോലെ പിശാജിന്റെ ഈ കെട്ട് തലയിൽ ബാക്കിയായാൽ അവൻ വിചാരിക്കുന്നിടത്തേക്ക് നമ്മളെ കൊണ്ടുപോകാൻ കഴിയും നമ്മളെ കൊണ്ട് ചെയ്യിക്കാൻ അവന് സാധിക്കും അതുകൊണ്ട് ആദ്യം ചെയ്യേണ്ട പണി ഈ കെട്ട് അഴിക്കലാണ് അള്ളാഹു തോഫിക്ക് നൽകട്ടെ അള്ളാഹു നൽകട്ടെ ഇല്ല അങ്ങനെ അവൻ നീ മൂന്ന് എല്ലാ ഹൈറുമുള്ളവനായി അവൻ പ്രഭാതത്തിലാകും അല്ല ഈ കെട്ടൊന്നും അവൻ അഴിച്ചില്ലെങ്കിലോ ഒരു തരം മടിയനായി ഒരു പറക്കത്തുമില്ലാത്തവനായി അവൻ പ്രഭാതത്തിലാകുമെന്ന് മുഹമ്മദ് മുസ്തഫ മുസ്തഫാഹു അലേഹി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് അള്ളാഹു ഈ കാര്യം ഉൾക്കൊള്ളാൻ നമുക്ക് തൗഫീക്ക് നൽകട്ടെ